ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരേ ഒരു ഡയറ്റ്. ഈ ഡയറ്റിനൊരു പ്രത്യേകതയുണ്ട്. ഇത് കൊളസ്ട്രോൾ ഗ്യാരണ്ടീഡ് ആയിട്ട് കുറക്കും. എത്രത്തോളം എന്ന് വെച്ചാൽ ശക്തമായ കൊളസ്ട്രോൾ മരുന്നുകളായ സ്റ്റാറ്റിൻ ഇത് കഴിക്കുന്ന അത്ര എഫക്റ്റീവാണ്, എഫിഷ്യന്റ് ആണ് ഈ ഡയറ്റ്. അതുപോലെ തന്നെ ഈ ഡയറ്റ് ഉപയോഗിക്കുന്നവർക്ക് ഹൃദയാഘാതത്തിനുള്ള സാധ്യത കുറയുമെന്നുള്ളതും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഡയറ്റിന് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. സാധാരണ ഡയറ്റ് എന്ന് പറയുമ്പോൾ ഇറച്ചി കഴിക്കരുത്, പൊരിച്ചത് കഴിക്കരുത്, വറുത്തത് കഴിക്കരുത്, ഷുഗർ ഒഴിവാക്കണം എന്നാണ് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഡയറ്റിൽ ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയല്ല ചെയ്യുക, ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുകയാണ് ചെയ്യുക. അത്ഭുതം തോന്നുന്നുണ്ടോ? ഈ ഡയറ്റിന്റെ പേരെന്താന്നുള്ളതും ഈ ഡയറ്റിൽ എന്തൊക്കെ ഉൾപ്പെടുത്താം എന്നുള്ളതും പറയുന്നതിന് മുമ്പ് ഈ ഡയറ്റിന്റെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള മെച്ചങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അത് മൂന്നെണ്ണാണ്. ഒന്നാമത്തത് കൊളസ്ട്രോളിന്റെ അളവ് കുത്തനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. രണ്ടാമത്തത് ഹൃദ്രോഗ സാധ്യത കുറയുന്നുണ്ട്. മൂന്നാമത്തത് രക്തധമനികളുടെ ഇലാസ്റ്റികത വർദ്ധിപ്പിക്കുന്നുണ്ട്, എന്ന് വെച്ചാൽ എൻഡോത്തീലിയത്തിന്റെ ആരോഗ്യം കൂട്ടുന്നുണ്ട്. നാലാമത്തത് രക്തധമനികൾക്കകത്തെ നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ കുറക്കുന്നുണ്ട്. ഇത്രയും മെച്ചമുള്ള ഒരു ഡയറ്റാണ്. ഇതിന്റെ പേരാണ് പോർട്ട്ഫോളിയോ ഡയറ്റ്. പോർട്ട്ഫോളിയോ എന്ന വാക്കിന്റെ അർത്ഥം നമ്മൾക്ക് പലർക്കും അറിയാം. ഈ ഡയറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള 4 കോമ്പണൻസിനും കൊളസ്ട്രോൾ കുറക്കാനുള്ള കഴിവുണ്ട്, ഹൃദയാഘാതം കുറക്കാനുള്ള കഴിവുണ്ട്. ഈ 4 ഭാഗങ്ങളും പ്ലാന്റ് ബേസ്ഡ് ആണ്, ആനിമൽ ബേസ്ഡ് അല്ല. എന്ന് വെച്ചാൽ വെജിറ്റേറിയൻ ആണ്. ഇതിൽ ഒന്നാമതായിട്ട് നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് പ്ലാന്റ് സ്റ്റിറോൾസ് ആണ്. ശരീരത്തിലേക്ക് കൊളസ്ട്രോൾ ആഗിരണം ചെയ്യപ്പെടുന്നതിനെ ഈ പ്ലാന്റ് സ്റ്റിറോൾസ് തടയുകയാണ്. ഇതിൽ കൂടുതലും നട്ട്സുകൾ, വിത്തുകൾ, അതുപോലെ ധാന്യങ്ങൾ എല്ലാം ഉൾപ്പെടുന്നുണ്ട്. രണ്ടാമത്തത് കൊളസ്ട്രോളിനെ ട്രാപ്പ് ചെയ്യുന്ന ചില ഭക്ഷണങ്ങളുണ്ട്. കുടലിനകത്ത് വെച്ച് കൊളസ്ട്രോളിനെ ഇത് അള്ളിപ്പിടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ ദഹിക്കാതെ പുറത്തേക്ക് പോവാണ്. ഇതിനെ നമ്മൾ സോല്യുബിൾ ഫൈബേഴ്സ് എന്ന് പറയും. ഇതിനകത്ത് ഓട്സ് ഉണ്ട്, പയർ വർഗ്ഗങ്ങളുണ്ട്, ബാർലി ഉണ്ട്. ഇത് ചീത്ത കൊളസ്ട്രോളിനെ വല്ലാതെ ട്രാപ്പ് ചെയ്ത് കളയുകയാണ്. മൂന്നാമത്തത് പ്ലാന്റ് പ്രോട്ടീൻസ് ആണ്. ഇത് ഇറച്ചിക്ക് ബദലായിട്ടുള്ളതാണ്. ഇതിൽ പ്രധാനമായിട്ടും സോയാബീൻ പ്രോട്ടീൻ ആണ് വരുന്നത്. അതുപോലെ ബീൻസ്, പയർ, ഇതെല്ലാം നല്ല പ്ലാന്റ് പ്രോട്ടീൻസ് ആണ്. ഇത് ഹൃദയത്തിലെ നീർക്കെട്ട് കുറയ്ക്കുകയും ചെയ്യും. നാലാമത്തത് നട്ട്സ്, ആൽമണ്ട്സ്, വാൽനട്ട്, പിസ്റ്റാഷ്യോ, ഇതെല്ലാം രക്തധമനികളെ വല്ലാതെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇതിനകത്ത് ഒരുപാട് ഒരുപാട് പോളിഫിനോൾസ് ഉണ്ട്. ഭൂരിപക്ഷം ആളുകൾക്കും തെറ്റുപറ്റുന്ന എവിടെയെന്നറിയാം, നമ്മൾ ഭക്ഷണം ഒഴിവാക്കിക്കൊണ്ടാണ് ഡയറ്റിലേക്ക് തിരിയുക. അതുകൊണ്ട് തന്നെ പലപ്പോഴും നല്ല ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കാതെ പോവുകയാണ്. മാത്രമല്ല, പോർട്ട്ഫോളിയോ ഡയറ്റ് എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും കാണുന്ന ഒരു ട്രെൻഡൊന്നുമല്ല. ഇത് കൃത്യമായും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു ഡയറ്റാണ്. ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഈ ഡയറ്റ് കണ്ടുപിടിച്ചത് കൊളസ്ട്രോളിന്റെ ഗുളിക കഴിക്കാൻ അലർജിയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ എന്താണ് സംഭവിച്ചത്? കൊളസ്ട്രോൾ ഗുളികകളെക്കാളും പവർഫുൾ ആയിട്ടുള്ള ഒരു ഡയറ്റാണ് ഇതെന്ന് കണ്ടെത്തുകയാണ് ഉണ്ടായത്. ഇനി ഈ ഡയറ്റ് നമുക്ക് എങ്ങനെ തുടങ്ങാം? കുറേശ്ശെ കുറേശ്ശെ ഇതിലെ കോമ്പണൻസ് ഓരോന്നോരോന്നായിട്ട് നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പതുക്കെ പതുക്കെ ഈ ഡയറ്റ് സ്ട്രോങ് ആയിട്ട് കൊണ്ടുവരാൻ സാധിക്കും. പഠനങ്ങൾ കാണിക്കുന്നത് 8 ആഴ്ച കൊണ്ട് തന്നെ നമ്മുടെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഡയറ്റിന് സാധിക്കും എന്നുള്ളതാണ്.